Hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. ദാ ഇവന്മാരെ കൊണ്ടുള്ള ശല്യം രൂക്ഷമായപ്പം നമ്മളെല്ലാവരും കൂടെ പോയിട്ടൊന്ന് കംപ്ലൈൻറ്റ് കൊടുത്തായിരുന്നു കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് അവനെ പിടിക്കാൻ വന്നിട്ടുണ്ട്. ഇവരുടെ വണ്ടി കാണുമ്പോഴേ ഇവിടെ ഇതുവഴി വണ്ടി വരുമ്പോൾ അപ്പുറത്തോടെ അവരോടും. അങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരവസ്ഥ. എന്നാലും കയ്യിൽ കിട്ടിയവരെയൊക്കെ പിടിച്ചുകൊണ്ട് അവർ പോയിട്ട് ഒരു 2 സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇവിടെ മൊത്തം ആൾക്കാരായി കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. ഞാൻ ജീവിക്കുന്ന ഓരോ സ്ഥലത്തും ഓരോരോ ആൾക്കാരായിരുന്നു. ഒരു സ്ഥലത്ത് പന്നി, ഒരു സ്ഥലത്ത് പശു, ഒരു സ്ഥലത്ത് ദാ പട്ടി. അങ്ങനെയാണ് ഇപ്പോൾ നടക്കുന്നത്. ശരി, അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും കൂടെ താഴെ പോയ സമയത്ത് അവിടെ വാഴ വെട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കിട്ടിയ തക്കം നോക്കി ഞാൻ കുറച്ച് വാഴയിലൊക്കെ മുറിച്ച് വെച്ചു. കാരണം നമുക്കിത് യൂസ് ആകുമല്ലോ, എല്ലാവരും വെറുതെ കളയുന്നതാണ്. അപ്പം ഞാൻ തൂശനില വേറെ, കീറല വേറെ, അങ്ങനെ അതെല്ലാം മുറിച്ച് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചു കേട്ടോ. നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഈ വാഴയില നമ്മൾ സൂക്ഷിക്കുന്ന പോലെയാണ് കേട്ടോ, നമുക്കത് അടിപൊളിയായിട്ട് വെക്കാം. പിന്നെ മഴയുള്ളത് കൊണ്ട് വാഴയിലെല്ലാം നനഞ്ഞിരിക്കുകയാണ്. അപ്പം അത് വെക്കുമ്പം എല്ലാം തുടച്ച് ഉണക്കി വൃത്തിയായിട്ട് റോൾ ചെയ്ത് നമുക്ക് ഫ്രീസറിൽ വെച്ചാൽ മതി കേട്ടോ. വാഴയില കിട്ടിയ സന്തോഷം എനിക്ക് ചെറുതൊന്നുമല്ല, എന്താണെന്നറിയില്ല. അടയുണ്ടാക്കാനും അല്ലെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കാനും ചോറ് വിളമ്പാനും എല്ലാത്തിനും നമുക്ക് വാഴയിലുണ്ട്. എനിക്ക് ഇടിയപ്പമൊക്കെ വാഴയില ഉണ്ടാക്കുമ്പോൾ ഒരു സുഖമാണ് എടുക്കാനും, പിന്നെ പാത്രങ്ങൾ കഴുകുന്നത് കുറവ് മതി അങ്ങനെ. അപ്പം ഞാനൊരു 3 ഫുൾ വാഴയില എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി എനിക്കിഷ്ടമാണ് അടയും എല്ലാം ഇങ്ങനെ പുഴുങ്ങുമ്പോൾ വാഴയിലയുടെ ഒരു ഫ്ലേവറും വരും. പിന്നെ മീൻ പൊരിക്കാനും പൊള്ളിക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ അതെല്ലാം കീറി പെറുക്കി എടുത്ത് വെച്ചു. അങ്ങനെ വൃത്തിയാക്കി തുടച്ച് ഉണക്കി ഒരു അലുമിനിയം ഫോയിലിൽ റാപ്പ് ചെയ്തിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് സീൽ ചെയ്തിട്ട് നമുക്ക് ഫ്രീസറിൽ വെച്ചാൽ ഒരു 6 മാസം വരെയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ വെക്കാം കേട്ടോ, ഒരു പ്രശ്നമില്ല. ഈ ഫ്രിഡ്ജെന്ന് പറയുന്ന സാധനം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ, അപ്പോൾ അതിനെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പഠിച്ചാൽ അടിപൊളിയായിട്ട് നമുക്ക് പറ്റും കേട്ടോ. പിന്നെ നമുക്ക് നട്ട്സൊക്കെ റീഫിൽ ചെയ്യേണ്ട ദിവസമായിരുന്നു. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് ഷോപ്പിംഗ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നട്ട്സും സീഡ്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം അപ്പോൾ തന്നെ വന്നപ്പോൾ കുപ്പിയെല്ലാം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. അതെല്ലാം ഇതാ അതാത് സ്ഥലങ്ങളിലൊക്കെ ഇട്ട് വെച്ചു. നട്ട്സൊക്കെ ഇട്ട് വെച്ചു. പിന്നെ ഡ്രൈ ആംല മേടിച്ചിട്ടുണ്ടായിരുന്നു, ആംല കാൻഡി. അതിട്ട് വെക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ സൺഫ്ലവർ സീഡും പംകിൻ സീഡും എല്ലാം കൂടെ ഒരുമിച്ചാക്കി. അപ്പോഴത്തേക്ക് നമ്മുടെ ധ്വനിക്കുട്ടി എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ അമ്മയും അച്ഛനും ധ്രുവയും, അവർ ട്വിൻസ് ആണേ, നമ്മൾ നേരത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ എല്ലാവരുടെ പുറത്ത് പോയി. ഇതാ കുറച്ച് നേരത്തേക്ക് നമ്മളാണ് ഇവളുടെ ലോക്കൽ ഗാർഡിയൻ. അപ്പോൾ നമുക്കിവിടെ കുറച്ച് നേരം എൻഗേജ്ഡ് ആക്കി ഇരുത്താം. അപ്പം ഞാൻ എന്ത് ചെയ്യും, എൻ്റെ പണികളെല്ലാം അവിടെ വെക്കും, ഒന്നും ചെയ്യൂല. കാരണം എന്താണെന്നറിയാമോ, എനിക്ക് പേടിയാണ്. എന്തെങ്കിലും നമ്മുടെ വീട്ടിലെല്ലാം സാധനങ്ങളൊക്കെ താഴെ വെച്ചിട്ടില്ലേ, അപ്പം എന്തെങ്കിലും കൊണ്ട് ഇവൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലേ ഉള്ളൂ. സാധനങ്ങളൊന്നും നാശാവുന്ന സാധനങ്ങളല്ല, പക്ഷേ കൈമുറിയെ വിളക്കെടുത്ത് എന്തെങ്കിലും ചെയ്യുമ്പോൾ അങ്ങനെ വിളക്കൊക്കെ താഴെയല്ലേ നമ്മുടെ ഇരിക്കുന്നത്. അപ്പം അവൾക്കൊരു ഡേഞ്ചർ ആവരുതെന്നുള്ളതുകൊണ്ട് ഞാൻ അവളുടെ കൂടെ തന്നെ ഇരുന്ന് കളിക്കുക. ഈ നമ്മൾ ഉറുമ്പുറുമ്പ് കയറി പോകുന്ന കളിയില്ലേ, കളിച്ചിട്ടൊന്നും ആൾ ചിരിക്കുന്നില്ല. അപ്പം ചിരിപ്പിക്കണമല്ലോ എന്നുള്ള വാശിയിൽ ഞാനും തച്ചിനിരുന്ന് അങ്ങ് ചിരിപ്പിച്ചു കേട്ടോ. ആൾ ഹാപ്പിയായി. കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി. അപ്പം നമ്മൾ അടുത്തത് ഫ്രിഡ്ജാണ് ക്ലീനിങ്ങിലേക്ക് കടക്കുന്നത്. ഇതാ ഈ ഞാൻ ഈ വെക്കുന്നത്, അതായത് സോസിൻ്റെ ബോട്ടിലുള്ളതെല്ലാം കാച്ചിയ എണ്ണയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ചധികം വെളിച്ചെണ്ണ കിട്ടുമ്പോൾ ഉണ്ടാക്കി വെക്കും. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് യൂസ് ചെയ്യും. അപ്പം ഇന്നലെ ഒരു കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. ആ കേക്കുള്ള വീട്ടിലെ അവസ്ഥയെല്ലാം ഇങ്ങനെ തന്നെയാണല്ലേ. ഫ്രിഡ്ജിൽ വേറൊന്നും വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല, ഫുൾ കേക്ക് ഐറ്റംസ് തന്നെയായിരിക്കും. അപ്പോൾ കേക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ബാക്കി സാധനങ്ങളെല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എണ്ണ കുറച്ച് നോർമൽ റൂം എയറിലോട്ട്, റൂം ടെമ്പറേച്ചറിലോട്ട് വന്നല്ലോ, അങ്ങനെ ഒന്നായതാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അടുത്തത് നമുക്ക് പൂജ, നമ്മൾ വിളക്ക് കത്തിക്കുന്ന സെറ്റപ്പാണ് കേട്ടോ തുടയ്ക്കുന്നത്. അപ്പം ഞാനൊരു ഡിസ്ക്ലൈമർ പറഞ്ഞോട്ടെ, ആ ഒരു തുണിയുടെ കളർ അതാണ് കേട്ടോ, അല്ലാതെ അഴുക്കല്ല. എനിക്ക് വീഡിയോയിൽ കാണുമ്പോൾ അഴുക്കായ പോലെ തോന്നുന്നുണ്ട്. അതൊരു ഗ്രേ കളർ ടവലിൽ പിങ്ക് കളർ ഫ്ലവേഴ്സാണ്. ആക്ച്വലി നമ്മളൊരു 24 എണ്ണത്തിൻ്റെ സെറ്റ് നമ്മുടെ ശമ്പൂട്ടനെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ മേടിച്ചതാണ്. കാരണം ഇത് കൊണ്ടുപോയാൽ എല്ലാ ദിവസവും തിരിച്ച് വരണമെന്നില്ലല്ലോ എന്ന് കരുതി അങ്ങനെ അധികം മേടിച്ച് വെച്ചു. പക്ഷേ കുട്ടി നല്ല കുട്ടിയായതുകൊണ്ട് കൊണ്ടുപോകുന്ന ടവലൊന്നും മിസ്സാക്കാറില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു 12 എണ്ണം അവന് സ്കൂളിലേക്കും ഒരു 12 എണ്ണം എനിക്ക് ക്ലീനിങ്ങിന് വേണ്ടി എടുത്തു കേട്ടോ. പക്ഷേ സംഭവം അടിപൊളിയാണ്. നമുക്കൊരു ഡ്രോപ്പ് വെള്ളം പോലും എവിടെ നിൽക്കില്ല. നമുക്ക് ഡ്രൈ ആയിട്ടും വെറ്റായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടവലാണ്. അപ്പോൾ അതിൻ്റെ ഇങ്ങനത്തെ ഒരു മോശം കളറുള്ള സാധനങ്ങളെല്ലാം ഞാനിങ്ങനെ ക്ലീനിങ്ങിന് വേണ്ടി എടുത്തു. കുറച്ച് ബ്രൈറ്റ് കളറുള്ളതെല്ലാം ഷമ്മൂട്ടിന് സ്കൂളിലേക്ക് വേണ്ടി എടുത്തു. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ ഭാഗമായിട്ട് ഫുൾ വീട് ക്ലീനിങ് നടക്കുവാണ്. ദാ ഇത് ശമ്പൂട്ടൻ ഉണ്ടാക്കിയതാണ് കേട്ടോ, കണ്ണുള്ള പാവാച്ചി സ്പൂണും ഉണ്ട്. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. അവനവിടെ നമ്മുടെ കൂടെ ഫോട്ടോയുടെ കൂടെയാണ് അവിടെ വെച്ചിരുന്നത്. അതുപോലെ അങ്ങനെ വെച്ചു. എനിക്ക് വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ഓരോ ഡെക്കറേഷൻ കൂടുന്തോറും നമുക്ക് ഡെയിലിയുള്ള പണി കൂടുകയാണ്. കാരണം ഇതിലെല്ലാം പൊടി വന്നിരുന്നിട്ടേ എല്ലാം എടുത്ത് തുടയ്ക്കേണ്ട അവസ്ഥയാണ്. അപ്പം ഞാൻ വിചാരിക്കും ഇനി അടുത്ത സ്ഥലത്ത് പോകുമ്പോൾ ഭയങ്കര മിനിമലായിട്ട് ഇനി ഒന്നും വെക്കണ്ട, പ്ലെയിൻ റൂം ആകുമ്പോൾ നമുക്ക് മാറാല അടിച്ച് പൊടി അടിച്ചങ്ങ് വെച്ചാൽ മതിയല്ലോ എന്നിങ്ങനെ വിചാരിക്കും. പക്ഷേ ആഗ്രഹം നമ്മൾ ജീവിക്കുന്നത് തന്നെ ആകെയുള്ളൊരു സന്തോഷം നമ്മുടെ വീട് വൃത്തിയായിട്ട് വെക്കുക എന്നുള്ളതല്ലേ. അപ്പം അങ്ങനെ നമ്മുടെ വീട്ടിലൊരാൾ വരുമ്പോഴും ഒരു സന്തോഷമല്ലേ. അപ്പോൾ അതാ ഞാൻ പൂജ ഏരിയ ഒക്കെ ഒന്ന് സെറ്റാക്കി വിളക്കൊക്കെ കഴുകി തുടച്ച് എല്ലാം വൃത്തിയായിട്ട് വെച്ചു. പിന്നെ ഇങ്ങനെയാണ് അവസാനം നമ്മുടെ പൂജ ഏരിയയുടെ ഒരു സെറ്റപ്പ്. അങ്ങനെ പണിയെല്ലാം എടുത്തെടുത്ത് രാത്രിയായി. അപ്പോഴത്തേക്ക് അതാ പച്ചക്കറി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം താഴെ പച്ചക്കറി മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. ഇവിടുന്ന് നോക്കുമ്പോൾ എല്ലാ പച്ചക്കറിയും ഉള്ളതുപോലെയൊക്കെ തോന്നില്ലേ, പക്ഷേ മഴ കാരണം ഉള്ളിയൊക്കെ ചീഞ്ഞളിഞ്ഞിരിക്കുന്നു. എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥ. പക്ഷേ ഇനിയൊരു 3 ദിവസം വരെ, കാരണം ശനിയും ബുധനുമാണ് ഇവിടെ പച്ചക്കറി വരുന്നത്. അപ്പോൾ അടുത്തൊരു 3 ദിവസം വരെ യൂസ് ചെയ്യാനുള്ള പച്ചക്കറി മേടിച്ചേ പറ്റുള്ളൂ. ഞാൻ എത്ര നേരം നിന്ന് തിരിഞ്ഞിട്ടും നമുക്ക് വേണ്ടിയ പച്ചക്കറി ഒന്നും കിട്ടിയില്ല. പിന്നെ ചീര ഉണ്ടായിരുന്നു, കണ്ടില്ലേ, ഒരു കെട്ട് ചീര എനിക്ക് വേണ്ടി മാത്രം കൊണ്ടുവരുന്നതാണ്. കാരണം ഇവിടെ ആരും റെഡ് ചുവന്ന ചീര യൂസ് ചെയ്യാറില്ല. അപ്പം ഞാൻ പറഞ്ഞു വെച്ചിട്ടുള്ളത് കൊണ്ട് എനിക്ക് വേണ്ടി മാത്രം കൊണ്ടുവരും. സാധാരണ ഇങ്ങനെ പറഞ്ഞു വെക്കുന്ന സാധനങ്ങൾ അവനുള്ളിൽ വെച്ചിട്ടാണ് കൊണ്ടുവരിക, വേറെ ആരെങ്കിലും മേടിക്കുമെന്ന് കരുതിയിട്ട്. പക്ഷേ ചീര മാത്രം പുറത്ത് വെക്കും. അവനറിയാം ഞാൻ മാത്രമേ ഇവിടെ മേടിക്കൂന്നേ. ഈ പൊതുവേ ഹിന്ദിക്കാരൊന്നും ഇത് മേടിക്കാറില്ല. അവർ പാലക്ക് പച്ചച്ചീരയാണ് മേടിക്കാറ്. അപ്പോൾ ഈ ഒരു കെട്ട് എനിക്കുള്ളതാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് നമ്മുടെ ഉച്ചയൂണിൻ്റെ സീരീസിലൊക്കെ മിക്കവാറും ചീര കാണുന്നത്. ഇവനിങ്ങനെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ എനിക്ക് മേടിക്കാതിരിക്കാനും പറ്റത്തില്ല.
മേടിച്ച് കഴിഞ്ഞാൽ ആ ഒരു കെട്ട് ഒരു 3 ദിവസത്തേക്കൊക്കെ ഉണ്ട് എനിക്ക് ശമ്പൂട്ടിനും. പിന്നെ അടുത്ത ദിവസം പിന്നെ ഇവൻ കൊണ്ടുവരും. ഞാൻ പറഞ്ഞിട്ടുണ്ട് ആഴ്ചയിൽ ഒരിക്കൽ കൊണ്ടുവന്നാൽ മതിയെന്ന്. പക്ഷേ അവൻ എല്ലാ ദിവസവും എല്ലാ ബുധനും ശനിയും ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഞാൻ മേടിക്കും. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ആഴ്ചയിൽ ഒരു 5-6 ദിവസവും ചീരത്തോരൻ തന്നെ കാണും. അപ്പം ഞാൻ പൊതുവേ ചിലപ്പോൾ ചീരക്കറിയാക്കും, ചീരത്തോരനാക്കും, പരിപ്പും ചീരയും കൂടെ കറിയാക്കും, ചപ്പാത്തിയിലിട്ട് കൊടുക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കാര്യപ്പെട്ട പച്ചക്കറി ഒന്നും കിട്ടിയിട്ടില്ല, ഇതൊക്കെ തന്നെ കിട്ടിയിട്ടുള്ളൂ. ഇനി ഇതെല്ലാം കഴുകി ഒന്ന് ഉണക്കി തുടച്ച് എല്ലാം ഇതേ ഡബ്ബകളിലാക്കി നമുക്ക് തിരിച്ചു വെക്കണം. കണ്ടോ, ഉള്ളിയൊക്കെ ഒരു വൃത്തിയില്ലാത്ത പോലെ ഉരുളക്കിഴങ്ങൊക്കെ അങ്ങനെ മണ്ണിരിക്കുന്നു. എല്ലാം ഇനി വൃത്തിയാക്കിയിട്ട് വെക്കണം. ഏതായാലും ഫ്രിഡ്ജ് വൃത്തിയാക്കിയപ്പോൾ ഇനി ഇതെല്ലാം വൃത്തിയാക്കേണ്ടി വരുമല്ലോ. അങ്ങനെ പിന്നെ കൗണ്ടർ ടോപ്പ് എല്ലാം ഒന്ന് വൃത്തിയാക്കാമെന്ന് കരുതി അങ്ങനെ ഞാൻ മുകളിലൊക്കെ കയറിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നില്ല ഒരു പട്ടാളത്തിൻ്റെ ഒരു ക്വാർട്ടറും ആരും ഇങ്ങനെ ഒന്നും വൃത്തിയാക്കുന്നേ. എല്ലാവരും പെട്ടെന്ന് കാണുന്ന ഏരിയകളൊക്കെയാണ് വൃത്തിയാക്കി ഇടുക. കാരണം ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് നമ്മൾ വേഗം പോകേണ്ടതല്ലേ. പക്ഷേ എനിക്ക് ആഴ്ചയിൽ ഒരിക്കൽ ഈ ഒരു ക്ലീനിങ് ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ജനലും കതവും എല്ലാം ഞാൻ വൃത്തിയാക്കാറുണ്ട്. ആരും കാണുന്ന ഏരിയയിലല്ലല്ലോ, കാണാത്ത ഏരിയയിലല്ലേ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവുക അല്ലേ. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഗ്രേ ടവലിൻ്റെ പോലത്തെ ഒരു കോഫി ബ്രൗൺ കളർ ടവലാണ് ഇത്. കാരണം നമുക്ക് ഗ്യാസിന് തുടയ്ക്കുന്നത് കൊണ്ട് നമുക്ക് വിളക്ക് കത്തിക്കണം തുടയ്ക്കാൻ പറ്റില്ല, അതേപോലെ നമ്മുടെ അടുപ്പുനിന്ന് തുടയ്ക്കുന്ന സ്ഥലം കൊണ്ട് ഫ്രിഡ്ജ് തുടയ്ക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാത്തിനും വേറെ വേറെ വെച്ചിട്ടുണ്ട്. അതൊരു സൗകര്യമാണ്, വേഗം ഉണങ്ങിക്കിട്ടും. അപ്പം ഒരു പൂജ ഏരിയയ്ക്ക് വേണ്ടി ഒരു 2 എണ്ണം മാറ്റി വെക്കും, ഫ്രിഡ്ജിന് വേണ്ടി ഒരു 2 എണ്ണം മാറ്റി വെക്കും. പിന്നെ ബാക്കി കൗണ്ടർ ടോപ്പിലും കിച്ചണിലും നമുക്ക് എല്ലാം ഇങ്ങനെ പിടിക്കാനും ചൂടൊക്കെ പിടിക്കാനും അങ്ങനെയൊക്കെ എടുക്കും. എല്ലാത്തിനും അടിപൊളിയാണ്. അങ്ങനെ സമയം വൈകും തോറും പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വരുന്നുണ്ട്. മോൻ വന്നിട്ട് അവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി അവനും കറക്റ്റ് ടൈമിൽ ഫുഡൊക്കെ കൊടുത്ത് പഠിപ്പിച്ച് എല്ലാം കിടത്തുന്നുണ്ട്. അപ്പം ഞാൻ എല്ലാ ദിവസവും നമ്മുടെ ഒരേ റുട്ടീൻ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ, ഇതും നമ്മുടെ ജീവിതത്തിൻ്റെ പാർട്ടാണല്ലോ. അപ്പം അങ്ങനെ നമ്മൾ എല്ലാ പരിപാടിയെല്ലാം കഴിച്ച് കുളിച്ച് ഫ്രഷായി കഴിഞ്ഞപ്പോഴത്തേന് മഴയും തീർന്നു. ഇനിയിപ്പോൾ കിടന്നുറങ്ങാം, അത്ര തന്നെ അല്ലേ. അതാണ് ഇന്നത്തെ വീഡിയോ. എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.